മിനിസ്ക്രീനിലെ വിവിധ പരിപാടികളിലൂടെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ച സെലിബ്രിറ്റിയാണ് firoz khan അഥവാ പൊളി ഫിറോസ്. വർഷങ്ങളായി മിനിസ്ക്രീനിൽ സജീവമായി നിന്നിരുന്ന ഫിറോസ് പിന്നീട് ഭാര്യ സജനയ്ക്കൊപ്പം biggboss Malayalam സീസൺ ത്രീയിലും പങ്കെടുക്കാനെത്തിയിരുന്നു. ആ സീസണിന് പ്രേക്ഷകരുണ്ടാകാൻ പോലും കാരണമായത് ഫിറോസ് ജസ്ന ദമ്പതികളാണ്. പക്ഷേ അച്ചടക്ക ലംഘനത്തെ തുടർന്ന് ഷോ അവസാനിക്കും മുമ്പ് ഫിറോസും സജനയും ഷോയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. ബിഗ് ബോസിനു ശേഷം രണ്ടുപേരുടെയും കരിയറിൽ വളർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ബിഗ് ബോസിലെ പവർ കപ്പിളെന്ന് അറിയപ്പെട്ടിരുന്ന രണ്ടുപേരും എന്നാൽ കുറച്ചു നാളുകൾക്ക് മുമ്പാണ് തങ്ങൾ വിവാഹമോചിതരായെന്ന് പരസ്യപ്പെടുത്തിയത്. മക്കൾ രണ്ടുപേരും ഇപ്പോൾ സജനയ്ക്കൊപ്പമാണ്. അതേസമയം ഫിറോസും സ്റ്റേജ് ഷോയും മറ്റുമായി തിരക്കിലാണ്. ബിഗ് ബോസിന് ശേഷം അഭിനയിക്കാൻ നിരവധി അവസരങ്ങൾ സജനയ്ക്കും ലഭിക്കുന്നുണ്ട്. സജനയും ഫിറോസും തങ്ങളുടെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കുന്നത് തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് വഴിയും യൂട്യൂബ് ചാനലിലൂടെയുമാണ്. അത്തരത്തിൽ ഫിറോസ് പങ്കുവച്ച ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒറ്റയ്ക്കിരുന്ന് പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ വീഡിയോയാണ് ഫിറോസ് ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിരിക്കുന്നത്. താൻ ഇഷ്ടപ്പെടുന്നവരും തന്നെ ഇഷ്ടപ്പെടുന്നവരും ഒന്നും ഇപ്പോൾ തനിക്ക് ചുറ്റുമില്ലെന്ന് പറഞ്ഞാണ് പെപ്പർ ചിക്കൻ മുറിച്ച് firoz khan ഒറ്റയ്ക്ക് പിറന്നാൾ ആഘോഷിച്ചത്. ഹാപ്പി ബർത്ത്ഡേ ടു മീ എന്ന തലക്കെട്ടും ഫിറോസ് നൽകിയിട്ടുണ്ട്. Happy birthday to me. സാധാരണ എല്ലാവരും വെളിച്ചം കെടുത്തിക്കൊണ്ടാണ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. എനിക്ക് പക്ഷേ വെളിച്ചം കെടുത്താൻ പറ്റില്ല. എപ്പോഴും കേക്കല്ലേ കട്ട് ചെയ്യുന്നത്. ഇന്നൊരു വെറൈറ്റി ആയിട്ട് ചിക്കനാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കാരണം സ്വീറ്റ് എനിക്ക് അധികം ഇഷ്ടമല്ല. പേസ്ട്രി ആയിരുന്നു സാധാരണ എല്ലാ പിറന്നാളിനും കട്ട് ചെയ്യാറുള്ളത്. എനിക്ക് ചുറ്റും നിന്നവരുമായിരുന്നു മധുരം ഏറെ ഇഷ്ടപ്പെടുന്നവർ. ഇന്നിപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊന്നും എൻ്റെ കൂടെയില്ലെന്ന് പറഞ്ഞാണ് തന്റെ പിറന്നാൾ ആഘോഷത്തിന് ചിക്കൻ മുറിച്ച് firoz khan തുടക്കമിട്ടത്. നിരവധി പേരാണ് ഫിറോസ് ഖാന്റെ വീഡിയോ പ്രത്യക്ഷമായതോടെ ആശംസകളുമായി എത്തിയത്. മുമ്പൊക്കെ സജന വളരെ ഗ്രാൻഡായിട്ടായിരുന്നു ഫിറോസിന്റെ പിറന്നാൾ ആഘോഷിച്ചിരുന്നത്. കേക്ക് മുറിയും ഡിന്നറും ഗിഫ്റ്റ് കൈമാറലും എല്ലാമായി ആഘോഷമായിരിക്കും. ഫിറോസിന്റെ മുമ്പുള്ള പിറന്നാൾ ആഘോഷങ്ങളുടെ വീഡിയോ ഇരുവരുടെയും യൂട്യൂബ് ചാനലിൽ ഇപ്പോഴും കാണാം. ആദ്യ വിവാഹം പരാജയപ്പെട്ട ശേഷമാണ് സജനയും ഫിറോസും കണ്ടുമുട്ടിയതും പ്രണയത്തിലായതും വിവാഹിതരായതും. ഫിറോസിലൂടെയാണ് സജനയും ലൈംലൈറ്റിലേക്ക് എത്തിയത്. ചിലയിടങ്ങളിൽ തോറ്റുകൊടുക്കുന്നതാണ് നല്ലത്. അതിലൊരു വിജയത്തിന്റെ സുഖമുണ്ടാകും. തോറ്റയാളാണ് ഞാൻ എന്നല്ല അർത്ഥം. അവരുടെ ആവശ്യം ഞാൻ അംഗീകരിച്ചു. ഞാനും സജനയും പത്ത് വർഷമായി ഒന്നിച്ചുള്ള യാത്രയായിരുന്നു. ഇത്രയും കാലം സജനയെ സ്നേഹിച്ചിട്ട് ഞാൻ ഇപ്പോൾ കുറ്റപ്പെടുത്തുമ്പോൾ എന്താണ് അർത്ഥം? ഒരാൾ എൻ്റെ മനസ്സിൽ കയറിയാൽ എനിക്കയാളെ കുറ്റപ്പെടുത്താനാകില്ല. കരിയറിൽ ഞാനാണ് അവളെ സഹായിച്ചത്. ഞങ്ങൾ തമ്മിൽ ഈഗോ പ്രശ്നമില്ല. ലൈംഗിക ജീവിതത്തിലും പ്രശ്നമില്ല. അവിഹിത ബന്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നില്ലല്ലോ പിരിയുക. പലരും ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രശ്നത്താലുമല്ല വിവാഹമോചനം നേടിയത്. ഒരാളും ഒരാൾക്കും പകരമാകില്ല. കുട്ടിത്തമുള്ള കുട്ടിയാണ് സജന. അവൾ നല്ലതായിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പോൾ ഒറ്റയ്ക്കുള്ള ഒരു യാത്രയാണ്. കരിയറിൽ ഫോക്കസ് നൽകണമെന്നാണ് firoz khan വിവാഹമോചനത്തെക്കുറിച്ച് പ്രതികരിച്ച് പറഞ്ഞത്.